പൂക്കോട് സർവകലാശാല വി സിക്ക് സസ്പെൻഷൻ. സർവകലാശാലയുടെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതര വീഴ്ചയെന്ന് ഇപ്പോൾ ഗവർണർ ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ്. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ ഉത്തരവിട്ട് ഗവർണർ രംഗത്തെത്തുകയായിരുന്നു. ശശീന്ദ്രനാഥിനാണ് സസ്പെൻഷൻ കിട്ടിയിരിക്കുന്നത്. എസ് എഫ് ഐ നേതാക്കൾ പൂക്കോട് വെറ്റിനറി മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥിയോട് കാണിച്ചത് ക്രൂരതയാണെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞിരുന്നു. രാഷ്ട്രീയ അക്രമങ്ങൾക്ക് മുതിർന്ന രാഷ്ട്രീയ നേതാക്കൾ കൂട്ടുനിൽക്കുകയാണെന്നും എസ് എഫ് ഐയുടെ മർദ്ദനത്തെ തുടർന്ന് ജീവനൊടുക്കേണ്ടി വന്ന പൂക്കോട് വെറ്റിനറി മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ രക്ഷിതാക്കളെ നെടുമങ്ങാടുള്ള വീട്ടിലെത്തി സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവേ ഗവർണർ പറഞ്ഞു. കുടുംബത്തിന്റെ പരാതി നേരത്തെ തനിക്ക് ലഭിച്ചതായും അത് ഡി ജി പിക്ക് കൈമാറിയെന്നും ഗവർണർ പറഞ്ഞിരുന്നു. ഏഴുപേരെ അറസ്റ്റ് ചെയ്തതായി ഡി ജി പി അറിയിച്ചു. എസ് എഫ് ഐ പ്രവർത്തകരാണ് അക്രമത്തിന് പിന്നിലെന്ന് പോലീസും സർവകലാശാലയും പറയുന്നുണ്ട്. എല്ലാവർക്കും അക്കാര്യം അറിയാം. മിടുക്കനായ വിദ്യാർത്ഥിയെയാണ് നഷ്ടമായത്. കേരളം സമ്പൂർണ്ണ സാക്ഷരതയുള്ള സംസ്ഥാനമാണ്. ഇവിടെ ചില ശക്തികൾ ക്രിമിനൽ വൽക്കരണം നടത്തുകയാണ്. സി പി എം അവരുടെ സഹപ്രവർത്തകനായിരുന്ന ആളെ കൊലപ്പെടുത്തിയതായി ടി പി ചന്ദ്രശേഖരൻ കൊലക്കേസിനെ ഉദാഹരണമായി ചൂണ്ടിക്കാണിച്ച് ഗവർണർ പറഞ്ഞു. സീനിയർ നേതാക്കളാണ് ടി പി കേസിൽ ശിക്ഷിക്കപ്പെട്ടത്. ഹൈക്കോടതി പ്രതികളുടെ ശിക്ഷ കൂട്ടി. മുതിർന്ന നേതാക്കൾ അക്രമത്തിന് കൂട്ടുനിൽക്കുകയാണെന്ന് ഗവർണർ ആരോപിച്ചിരുന്നു. വിദ്യാർത്ഥി നേതാക്കളുടെ പേരിലുള്ള പോലീസ് കേസുകൾ വർഷങ്ങൾ നീണ്ടുപോകും. അവർക്ക് ജോലിക്കോ പാസ്പോർട്ടിനോ അപേക്ഷിക്കാനാകില്ല. അവർ കാലക്രമേണ നേതാക്കളുടെ അടിമകളായി മാറും. യുവജനങ്ങളുടെ ജീവിതം നശിക്കും. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇതേക്കുറിച്ച് ആലോചിക്കണം. പ്രവർത്തന രീതികളിൽ മാറ്റം വരുത്തണം. അക്രമം കൊണ്ട് ഒന്നും നേടാനായില്ല. യുവജനങ്ങൾക്ക് അക്രമത്തിന്റെ പാതയിൽ പരിശീലനം നൽകുന്നതിൽ നിന്ന് രാഷ്ട്രീയ പാർട്ടികൾ പിൻവാങ്ങണം. ഇതിനെക്കുറിച്ച് കേരള സമൂഹം ചിന്തിക്കണം. ഇത്തരം അക്രമത്തെ പിന്തുണയ്ക്കണോ എന്ന് ആലോചിക്കണം. ഈ സംസ്ഥാനത്തിന് വലിയ സാംസ്കാരിക ചരിത്രമുണ്ട്. വിദ്യാർത്ഥിയുടെ മരണത്തിൽ വളരെ വേദനയുണ്ടെന്നും ഗവർണർ പറയുകയും ചെയ്തു. അതേസമയം തന്നെ പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥിന്റെ മരണത്തിൽ വീണ്ടും അറസ്റ്റ് രേഖപ്പെടുത്തി. കേസിൽ മൂന്ന് പേർ കൂടി പിടിയിലായി. കാശിനാഥൻ, അജയ് കുമാർ എന്നിവർക്ക് പുറമെ മറ്റൊരാൾ കൂടി പോലീസ് കസ്റ്റഡിയിലുണ്ട്. ഇവരെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. പത്തനംതിട്ട സ്വദേശിയാണ് അറസ്റ്റിലായ അജയ് കുമാർ. ഇയാളെ ഒളിയിടത്തിൽ നിന്നാണ് പിടിച്ചത്. കേസിലാകെ പതിനെട്ട് പ്രതികളാണുള്ളത്. നിലവിൽ പതിനൊന്ന് പേരാണ് അറസ്റ്റിലായത്. ഇനി രണ്ടു പേർ കൂടി പിടിയിലാകാനുണ്ട്. അതേസമയം ഹോസ്റ്റലിലെ വിദ്യാർത്ഥികൾക്കെതിരെയും ശിക്ഷ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അക്രമം നോക്കി നിന്ന മുഴുവൻ പേരെയും ഏഴ് ദിവസം കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ഈ ദിവസങ്ങളിൽ ഹോസ്റ്റലിലും പ്രവേശിക്കാൻ കഴിയില്ല. ഫെബ്രുവരി പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിൽ ഹോസ്റ്റലിൽ ഉണ്ടായിരുന്നവർക്കാണ് ശിക്ഷ. റാഗിംഗ് വിരുദ്ധ സമിതിയുടേതാണ് നടപടി. വിദ്യാർത്ഥികൾക്ക് വേണമെങ്കിൽ വി സിക്ക് അപ്പീൽ നൽകാമെന്നും ആഭ്യന്തര പരാതി പരിഹാര സമിതി വ്യക്തമാക്കിയിട്ടുണ്ട്.